ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ നെയിം ഷോയെ കുറിച്ചാണ്. അത് മറ്റാരുമല്ല, സാക്ഷാൽ donald trump. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് തറവാടിത്തം കാണിക്കാൻ ഓരോരുത്തർ ചെയ്യുന്ന പ്രാഞ്ചിയേട്ടൻ കളികളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ വൈറ്റ് ഹൗസിൽ ഇരുന്നു കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ ഒരു പ്രാഞ്ചിയേട്ടൻ കളി നടത്തിയാലോ? അതാണ് ഇപ്പോൾ അമേരിക്കയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. താൻ പോകുന്ന വഴിയിലൊക്കെ സ്വന്തം പേര് കൊത്തിവെക്കണമെന്ന ഈ വാശി കണ്ടാൽ തോന്നും അമേരിക്ക മുഴുവൻ ട്രംപിന്റെ തറവാട്ട് വകയാണെന്ന്. സംഭവം സീരിയസ് ആണ്. വാഷിംഗ്ടണിലെ ഡൂലസ് വിമാനത്താവളത്തിനും ന്യൂയോർക്കിലെ പെൻ സ്റ്റേഷനും ട്രംപ് എന്ന് പേരിടണം. കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നുമെങ്കിലും ഇതിന് പിന്നിലൊരു ഭീഷണി കൂടിയുണ്ട്. എന്റെ പേരിട്ടില്ലെങ്കിൽ പണി തീർക്കാൻ ഫണ്ട് തരില്ല എന്നതാണ്. ഏകദേശം $1.6 ബില്യൺ ആണ് ട്രംപ് ഇങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് വിമാനത്തിൽ വന്നിറങ്ങുന്നവനും ട്രെയിനിൽ കയറുന്നവനും ട്രംപിന്റെ പേര് ജപിച്ചു വേണം യാത്ര ചെയ്യാൻ. എയർപോർട്ടിൽ റൺവേ ഉണ്ടോ ലൈറ്റ് ഉണ്ടോ എന്നതൊന്നുമല്ല ട്രംപിന് പ്രാധാന്യം. അവിടെ വലിയ അക്ഷരത്തിൽ TRUMP എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് മാത്രമാണ്. ഇനിയിപ്പോ പേര് മാറ്റിയില്ലെങ്കിൽ യാത്രക്കാർ വിമാനത്താവളത്തിൽ പകുതി വഴി ലാൻഡ് ചെയ്യേണ്ടി വരുമോ എന്നാണ് യാത്രക്കാരുടെ പേടിയും. മുൻപ് ഇതിലും വലിയൊരു തമാശ നടന്നിട്ടുണ്ട്. ലോക പ്രശസ്തമായ കെന്നഡി സെന്ററിന്റെ പേര് മാറ്റണം എന്നതായിരുന്നു സാക്ഷാൽ ട്രംപിന്റെ ഡിമാൻഡ്. അവസാനം ശല്യം സഹിക്കാതെ അത് കെന്നഡി ട്രംപ് സെന്റർ എന്നാക്കി മാറ്റി. ഇത് കണ്ടാൽ തോന്നും രണ്ടുപേരും കൂടി പാർട്ട്ണർഷിപ്പിൽ തുടങ്ങിയ ഏതെങ്കിലും പലചരക്ക് കടയാണെന്ന്. ചരിത്ര പുരുഷന്മാരുടെ പേരിനൊപ്പം സ്വന്തം പേര് എങ്ങനെയെങ്കിലും ഒന്ന് തിരികെ കയറ്റാനുള്ള ഈ ആവേശം സത്യത്തിൽ ഒരു പ്രത്യേക തരം ടാലന്റ് തന്നെയാണ്. സാധാരണയായി മരിച്ചു കഴിഞ്ഞാണ് സ്മാരകം വരുന്നത് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. എന്നാൽ ട്രംപിന് അത്രയും ക്ഷമയൊന്നുമില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്റെ പ്രതിമയും നാണയവും ഒക്കെ എനിക്ക് കാണണം എന്നാണ് കക്ഷിയുടെ ലൈൻ. ഇതിന്റെ ഭാഗമായി ട്രംപിന്റെ മുഖമുള്ള പുതിയ $1 കോയിനൊക്കെ വരുന്നുണ്ടത്രേ. ഇനി നാളെ അമേരിക്കയിലെ കടയിൽ പോയി സാധനം വാങ്ങി ബാലൻസ് കിട്ടുമ്പോൾ ട്രംപ് നമ്മളെയൊക്കെ നോക്കി ഇളിക്കുന്നത് കാണേണ്ടി വരുമെന്ന് ചുരുക്കം. ഇതൊന്നും പോരാഞ്ഞിട്ട് യുദ്ധം നടക്കുന്ന ഗാസയിൽ പോലും താൻ ട്രംപ് ടവർ പണിയുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ സമാധാനത്തിന് വേണ്ടി നോക്കുമ്പോൾ അവിടെയും പുള്ളി സിമന്റും മണലും എത്തിയോ എന്ന് നോക്കുകയാണ്. എവിടെയെങ്കിലും അല്പ സ്ഥലം കണ്ടാൽ അവിടെ ഉടനെ ഒരു ബോർഡ് വരും, ട്രംപിന്റെ വക എന്ന്. ഇനി അടുത്ത പ്ലാൻ ചന്ദ്രനിലും ചൊവ്വയിലുമൊക്കെ ഇതുപോലുള്ള ബോർഡ് വെക്കാനുള്ള ഉദ്ദേശത്തിലായിരിക്കും ആശാൻ. അങ്ങനെ ട്രംപിന്റെ വാശികൾ ഇതിലൊന്നും അവസാനിക്കുന്നില്ല. അമേരിക്കയും മെക്സിക്കോയും തമ്മിൽ ഒരു മതില് പണിയണമെന്നും അതിന്റെ ചിലവ് മെക്സിക്കോക്കാരെ കൊണ്ട് കൊടുപ്പിക്കണമെന്നും പണ്ട് പറഞ്ഞത് നമ്മൾ മറന്നിട്ടില്ലല്ലോ അല്ലെ? അതുപോലെ കൊറോണ വന്നപ്പോൾ അണുനാശിനി കുടിച്ചാൽ മതിയെന്ന് പറഞ്ഞ വിശ്വഗുരു കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഈ പേര് മാറ്റൽ വിവാദം കൂടി വന്നതോടെ ട്രംപ് ഒരു കംപ്ലീറ്റ് കോമഡി പാക്കേജായി മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോ അമേരിക്കയിലെ തെരുവുകൾക്കും മരങ്ങൾക്കുമൊക്കെ ട്രംപിന്റെ പേരിടുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഡെമോക്രാറ്റുകൾക്ക് ഈ വിഷയത്തിൽ കലിപ്പാണെങ്കിലും ട്രംപിന് ഇതൊന്നും ഒരു വലിയ വിഷയമേ അല്ല. പേര് വരണം, അത് എന്റെ പേര് തന്നെയാവണം എന്നൊരൊറ്റ നിർബന്ധം മാത്രം.
ലോകമെമ്പാടും സ്വന്തം പേരിൽ സ്മാരകങ്ങൾ പണിയാനുള്ള ഇദ്ദേഹത്തിന്റെ വിചിത്രമായ താല്പര്യം കാണുമ്പോൾ ഒന്നുറപ്പിക്കാം, അമേരിക്കക്കാർ ഒരു സുപ്രഭാതത്തിൽ ഉണർന്നു നോക്കുമ്പോൾ രാജ്യത്തിന്റെ പേര് യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക എന്നതിൽ നിന്നും യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് ട്രംപ് എന്നായി മാറിയിട്ടുണ്ടാകും. ആ ഒരു ദുർഗതി ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.